ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തിരുന്ന കുടുംബവിളക്ക് എന്ന പരമ്പരയിലൂടെ മലയാളികൾക്ക് സുപരിചിതമായ താരമാണ് മൃദുല വിജയുടെ അനിയത്തിയായ പാർവതി. താരം ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലുമെല്ലാം സജീവമാണ്. കുടുംബവിളക്കിലെ തന്നെ ക്യാമറാമാനായിരുന്ന അരുണുമായി പ്രണയത്തിലാവുകയും പിന്നീട് വീട്ടുകാർ അതിനെ എതിർത്തപ്പോൾ ഇരുവരും ഒളിച്ചോടി വിവാഹം കഴിക്കുകയും എല്ലാം ചെയ്തിരുന്നു. അതോടുകൂടി പാർവതി അഭിനയം നിർത്തുകയും പിന്നീട് വ്ളോഗിങ്ങിലൂടെ ജീവിച്ചു പോവുകയുമായിരുന്നു. ഇപ്പോഴിതാ ഇരുവരും പിരിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിൽ ഒട്ടാകെ പരക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങൾ പിന്നിട്ടു. പക്ഷേ അരുണോ പാർവതിയോ തന്നെ ഈയൊരു വിഷയത്തെപ്പറ്റി ഒന്നും പറഞ്ഞുകൊണ്ട് ഇതുവരെയും ലൈവിലെത്തിയിട്ടില്ലായിരുന്നു. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം പാർവതി ലൈവിലെത്തിയിരിക്കുകയാണ്. ഇരുവരും ഡിവോഴ്സ് ആയി എന്നും ഒഫീഷ്യലായി ഡിവോഴ്സ് ആവാൻ വേണ്ടി കാത്തിരിക്കുകയാണ് എന്നും പറഞ്ഞുകൊണ്ടാണ് പാർവതി എത്തിയത്. കാരണം വ്യക്തമാക്കാൻ ഇപ്പോൾ താല്പര്യമില്ല എന്നും പാർവതി അറിയിച്ചു. പക്ഷേ അരുണും സാന്ത്വനം ടു പരമ്പരയിലെ സായി ലക്ഷ്മിയും തമ്മിൽ പ്രണയത്തിലാണ് എന്ന വാർത്തകളാണിപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ഒട്ടാകെ ചർച്ചാ വിഷയമായി മാറുന്നത്. അതിന് പിന്നിലെ വാസ്തവം കണ്ടു തന്നെ അറിയണം.